ഓം സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാ. ശിവാനന്ദാശ്രമം പാലക്കാട് പ്രസിദ്ധീകരിച്ച സ്വാമി ജ്ഞാനാനന്ദ സരസ്വതി തിരുവടികൾ എഴുതിയ Bhagavatha Rahasyam.
Dashama Skandam തുടർന്ന് വായിക്കുന്നു. നാമകരണം. യാദവ വംശത്തിന്റെ പുരോഹിതനും ജ്യോതിശാസ്ത്ര വിശാരദനുമായ ഗർഗമഹർഷി ഒരു ദിവസം നന്ദഗോപന്റെ ഗൃഹത്തിൽ ചെന്നു. ഗൃഹത്തിലുള്ളവർക്കൊക്കെ വളരെ സന്തോഷമായി. പണ്ഡിതനും തപസ്വിയുമായ ഒരു മഹാബ്രാഹ്മണൻ ഗൃഹത്തിൽ വന്ന് കേറുകയെന്നത് ഒരു നല്ല കാര്യമാണല്ലോ. നന്ദഗോപൻ അദ്ദേഹത്തെ വേണ്ട പോലെ സൽക്കരിച്ചു. അവിടെ വളർന്നു വരുന്ന രണ്ട് കുട്ടികൾക്കും അദ്ദേഹം തന്നെ നാമകരണം ചെയ്താൽ കൊള്ളാം എന്ന് അപേക്ഷിക്കുകയും ചെയ്തു. ഗർഗമഹർഷിക്ക് ആ അപേക്ഷ സമ്മതമായിരുന്നു. എങ്കിലും അതിൽ ചില വൈഷമ്യങ്ങളുള്ളതിനെ അദ്ദേഹം ഗണിക്കാതിരുന്നില്ല. അതിനെ നന്ദഗോപന്റെ ശ്രദ്ധയിൽപ്പെടുത്തുകയും ചെയ്തു. സ്വതവേ ഗർഗമഹർഷി യാദവന്മാരുടെ പുരോഹിതനാണ്, ഗോപന്മാരുടെ പുരോഹിതനല്ല. ഗോപന്മാർക്ക് പുരോഹിതൻ വേറെയുണ്ട്. നന്ദനും വസുദേവനും തമ്മിൽ വളരെ അടുപ്പമുള്ള ആത്മമിത്രങ്ങളാണ്. ദേവകിയുടെ എട്ടാമത്തെ പ്രസവത്തിൽ പെൺകുട്ടിയാവാൻ കാരണമില്ല. ഇങ്ങനെയുള്ള പരിതസ്ഥിതിയിൽ യാദവ പുരോഹിതനായ ഗർഗൻ ഗോപപുത്രന് നാമകരണം ചെയ്തു എന്ന് കേൾക്കുമ്പോൾ കംസന് എന്തെങ്കിലും തെറ്റിദ്ധാരണയുണ്ടാകാം. അങ്ങനെ സംഭവിച്ചാൽ പിന്നെ എന്തെല്ലാം ആപത്തുകളാണ് ഉണ്ടാവാൻ പോകുന്നതെന്ന് പറയാൻ വയ്യ. അതുകൊണ്ട് ആലോചിച്ച് ചെയ്യേണ്ടതെന്താണെന്നൊക്കെ ഗർഗമഹർഷി നന്ദനെ ഉത്ബോധിപ്പിച്ചു. കാര്യം ശരിയാണെന്ന് ബോധ്യം വരികയും ചെയ്തു. എങ്കിലും യോഗ്യനായ ഒരാചാര്യനെ കിട്ടിയ സ്ഥിതിക്ക് അദ്ദേഹത്തെ കൊണ്ട് തന്നെ പുത്രന്മാർക്ക് നാമകരണം ചെയ്യിക്കണമെന്ന് ഇച്ഛയുമുണ്ട്. അതിനാൽ ആരും അറിയാതെ രാത്രിയിൽ രഹസ്യമായി നടത്താമെന്ന് തീർച്ചപ്പെടുത്തി. അതുപ്രകാരം അന്ന് രാത്രി തന്നെ രണ്ട് കുട്ടികളുടെയും നാമകരണം നിർവഹിക്കപ്പെട്ടു. രോഹിണീപുത്രന് എല്ലാവരും ആനന്ദിപ്പിക്കുന്നവൻ എന്നർത്ഥത്തിൽ രാമനെന്നും ഏറ്റവും ശക്തൻ എന്ന അർത്ഥത്തിൽ ബലനെന്നും ഗർഭത്തിൽ നിന്ന് മാറ്റപ്പെട്ടവൻ എന്ന അർത്ഥത്തിൽ സങ്കർഷണനെന്നും പേരിട്ടു. ദേവകീപുത്രനായ ഭഗവാനാകട്ടെ ശാശ്വതമായ ആനന്ദമെന്നും പാപങ്ങളെ നശിപ്പിക്കുന്നവനെന്നും ജീവന്മാരെ തന്നിലേക്ക് ആകർഷിച്ചു കൊണ്ടിരിക്കുന്നവൻ എന്നുമുള്ള അർത്ഥത്തെ സൂചിപ്പിച്ചുകൊണ്ട് കൃഷ്ണനെന്നും പേരിട്ടു. അനന്തരം കുട്ടികളുടെ ജാതക ഫലങ്ങളെ കൂടി ഗണിച്ചു പറഞ്ഞാൽ കൊള്ളാമെന്നായി നന്ദഗോപൻ. അതും ചെയ്തു കൊടുത്തു ഗർഗമഹർഷി. പ്രപഞ്ചാതീതന്മാരായ ഈശ്വരന്മാർക്ക് ഗ്രഹസ്ഥിതി കൊണ്ട് എന്ത് ഫലമാണ് നിർണയിക്കപ്പെടുന്നത്? എങ്കിലും ചിലതൊക്കെ പറഞ്ഞു കൊടുത്തു ഗർഗമഹർഷി. ഈശ്വരന്റെ അവതാരമാണെന്ന് മാത്രം പ്രത്യക്ഷത്തിൽ പറഞ്ഞില്ല, ബാക്കി എല്ലാം പറഞ്ഞു.
എന്തൊക്കെ ആപത്ത് വന്നാലും ഈ കുട്ടികൾക്ക് ഒന്നും പറ്റില്ലെന്നും മറ്റുള്ളവരുടെ ആപത്തുകളെ കൂടി അകറ്റാനാണ് ഇവരുടെ ജനനമെന്നും അതിനാൽ ഇവരെ സ്നേഹിക്കുക മാത്രം ചെയ്താൽ മതി, എന്നാൽ തന്നെ ലോകത്തിലെ ആപത്തുകളൊക്കെ അകന്നുകൊള്ളുമെന്നും മറ്റും ഗർഗമഹർഷി പറഞ്ഞു. നന്ദഗോപന് വളരെ സന്തോഷമായി. അദ്ദേഹം പല സമ്മാനങ്ങളും കൊടുത്ത് സന്തോഷിപ്പിച്ച് ഗർഗനെ യാത്രയാക്കി. കൃഷ്ണലീലയും വിശ്വരൂപ ദർശനവും. രാമകൃഷ്ണന്മാരാകുന്ന രണ്ട് ബാലന്മാരും ക്രമേണ വളർന്ന് മുട്ടുകുത്തി നടക്കാൻ തുടങ്ങി. ആ നിലയിലും സ്വഗൃഹത്തിൽ മാത്രമല്ല, അടുത്തുള്ള ഗോപഗൃഹങ്ങളിലൊക്കെ പോവാൻ തുടങ്ങി. രാമകൃഷ്ണന്മാരുടെ ദർശനം അമൃതമജ്ജനമായിരുന്നു ഗോകുല സ്ത്രീകൾക്ക്. അതിനാൽ ഏതു സമയത്തും കുട്ടികളെ എടുക്കാനും ലാളിക്കാനും അവർക്ക് എന്തും കൊടുക്കാനും എല്ലാവരും തയ്യാറാണ്. ക്രമേണ അവർക്കോരോരുത്തർക്കും കൃഷ്ണനെ മറക്കാൻ വയ്യെന്നായി. എല്ലാവരുടെ ഹൃദയത്തിലും കൃഷ്ണഭാവം അങ്കുരിച്ച് വളരാൻ തുടങ്ങി. ഏതു സമയത്തും കൃഷ്ണനെ തന്നെ സ്മരിച്ചും എടുത്തു ലാളിച്ചും ബാലസഹജങ്ങളായ ലീലകളെ കണ്ടാനന്ദിച്ചും സംസാരതാപം കേവലം മറക്കാൻ തുടങ്ങി. എന്നാലും സന്ദർഭം കിട്ടുമ്പോഴൊക്കെ ഭഗവാൻ ആരും കാണാതെ ഏതെങ്കിലും ഗൃഹത്തിനുള്ളിൽ കടന്ന് പല വികൃതികളും കാണിക്കാനും തുടങ്ങി. അതൊക്കെ അവർക്ക് സന്തോഷത്തിനും സമാധാനത്തിനും മാത്രമേ കാരണമായുള്ളൂ. ചിലപ്പോൾ പശുവിനെ കറക്കാൻ വരുമ്പോൾ ചില ഗൃഹത്തിൽ പശുക്കുട്ടികളെ വിട്ട് കുടിപ്പിച്ചിട്ടുണ്ടാകും. ചില ഗൃഹത്തിലെ പശുക്കളെ തന്നെ തൊഴുത്തിൽ നിന്ന് പുറത്താക്കി തെളിച്ച് ദൂരത്താക്കിയിട്ടുണ്ടാവും. വീട്ടിനുള്ളിൽ കടന്ന് ഗവ്യങ്ങളൊക്കെ ആരും അറിയാതെ എടുക്കും. ചിലപ്പോൾ പാത്രങ്ങളും ഉടയ്ക്കും. എന്ന് വേണ്ട പല പ്രകാരത്തിൽ ഗൃഹത്തിലെ അമ്മമാരെ ബുദ്ധിമുട്ടിക്കാൻ തുടങ്ങി. അങ്ങനെ പലപ്പോഴും ഭഗവാന്റെ വികൃതികളെ കൊണ്ട് പലതും നഷ്ടപ്പെടേണ്ടി വന്ന ഗോപികൾ സങ്കടത്തോടെ ഒരിക്കൽ യശോദാദേവിയുടെ അടുക്കൽ ചെന്ന് ആവലാതി പറയുക കൂടി ചെയ്തു. എന്നാലും അവർക്ക് കൃഷ്ണനോട് വിദ്വേഷമൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷെ തങ്ങളുടെ സമ്പത്ത് നശിക്കുമ്പോൾ സങ്കടമുണ്ടായിരുന്നു. എത്രത്തോളം ഗോപികൾ സങ്കടപ്പെട്ടിരുന്നുവോ അത്രത്തോളം ഭഗവാൻ അവരെ ബുദ്ധിമുട്ടിച്ചു കൊണ്ടിരിക്കുകയും ചെയ്തു. ഒന്നിനെ മറക്കുമ്പോഴാണല്ലോ മറ്റൊന്നിനെ ഓർമ്മിക്കുന്നത്. വീട്ടുകാര്യങ്ങളെയും പരിമിതങ്ങളായ സമ്പദ് വസ്തുക്കളെയും ഓർമ്മിക്കാൻ വേണ്ടി അവർ മിക്കപ്പോഴും ഭഗവാനെ മറക്കാറുണ്ടായിരുന്നു. നാമരൂപങ്ങളിൽ നിന്ന് ഗുണധർമ്മങ്ങളിൽ നിന്നും അതീതനായി വാക്കിനും മനസ്സിനും പിടികിട്ടാത്ത ഈശ്വരൻ സ്വയമേവ നാമരൂപങ്ങളിൽ കൂടിയും ഗുണധർമ്മങ്ങളിൽ കൂടിയും ഇറങ്ങി വന്ന് കണ്ണുകൊണ്ട് കാണാനും കൈകൊണ്ട് തൊടാനും പറ്റുന്ന തോതിൽ മാത്രമല്ല, തങ്ങളുടെ സ്വന്തം കുട്ടിയെന്ന പോലെ ആടിയും പാടിയും അവരുടെ ഇടയിലിറങ്ങി കളിച്ച് അവരറിയാതെ അവരുടെ സംസാരതാപത്തെ അകറ്റിയിട്ടുകൂടി മിക്കപ്പോഴും അവരാ ഭഗവാനെ മറന്ന് സംസാര കാര്യങ്ങളെ ചിന്തിച്ചിരുന്നത് എന്നത് ഭഗവാന് ഒട്ടും ഇഷ്ടമായില്ല.
അതിനാൽ ഏതേത് വസ്തുക്കളെ ഓർമ്മിക്കാൻ വേണ്ടിയാണോ ഭഗവാനെ മറന്നിരുന്നത്, ആ വസ്തുക്കളെയൊക്കെ ഭഗവാൻ തല്ലിപ്പൊളിച്ച് നശിപ്പിക്കാൻ തുടങ്ങി. ഇതാണ് അവിടുത്തെ ആകർഷകമായ ചൗര്യകൃത്യത്തിൻ്റെ അടിയിലുള്ള തത്വം. സാധാരണ മനുഷ്യരൊക്കെ ഇങ്ങനെയാണ് പതിവ്. വേറെ പലതിനെയും ഓർമ്മിക്കാൻ വേണ്ടി ഈശ്വരനെ മറക്കും. ഈശ്വരനെ ഓർമ്മിക്കാൻ വേണ്ടി മറ്റുള്ളവയെ മറക്കുകയെന്നത് വളരെ ചുരുക്കമാണ്. എന്നാൽ ഈശ്വരന്റെ കാരുണ്യത്തിന് പാത്രമായ സുകൃതികളെ ഭഗവാൻ ഇങ്ങനെ പഠിപ്പിക്കുന്നു. ഏതേത് വസ്തുക്കളെ ഓർമ്മിക്കാൻ വേണ്ടി ഭഗവാനെ മറക്കുന്നുവോ അവയെ നശിപ്പിക്കുന്നു. അപ്പോൾ അവന് ഈശ്വരനെ ഓർമ്മിക്കാനുള്ള തടസ്സം ചുരുങ്ങുന്നു. പ്രഥമ ദൃഷ്ടിയിൽ പദാർത്ഥങ്ങളെ നശിപ്പിക്കലാണെന്ന് തോന്നും. എന്നാൽ പദാർത്ഥങ്ങളെയല്ല, തൻ്റെ ഭക്തന്റെ അജ്ഞാനത്തെയാണ് ഭഗവാൻ നശിപ്പിക്കുന്നത്. അതാണ് പാവങ്ങളും എന്നാൽ അത്യന്ത സുഹൃതിനികളുമായ ഗോപികളിലും ഭഗവാൻ ചെയ്തത്. അങ്ങനെ അത്യന്താകർഷകങ്ങളായ ദിവ്യലീലകളെക്കൊണ്ട് ഭഗവാൻ ആബാലവൃദ്ധം ഗോകുലവാസികളുടെ ചിത്തത്തെയും ഹഠാൽ മുഴുവൻ അപഹരിച്ച് അവരുടെ ചിത്തത്തിലെ നാമരൂപ ചിന്തകളെ മുഴുവൻ അകറ്റി താൻ പൂർണ്ണമായി നിവസിക്കാൻ തുടങ്ങി. ദിവ്യത്വങ്ങളുടെ പ്രകാശം കൊണ്ട് ഇടയ്ക്കിടയ്ക്ക് അവർക്ക് തന്നിലുള്ള മനുഷ്യത്വ ബുദ്ധിയെ നീക്കുന്നുമുണ്ട്. എന്നാലും എത്ര ദിവ്യത്വങ്ങൾ കണ്ടാലും അതൊക്കെ അപ്പോൾ തന്നെ മറന്ന് പിന്നെയും മനുഷ്യത്വത്തെ തന്നെ ബോധിക്കും. ഇതാണ് മനുഷ്യ സ്വഭാവം. അതൊക്കെ ആ ഗോകുലവാസികളിലും വ്യഞ്ജിച്ചിരുന്നു. അതിനാൽ പിന്നെയും ഒരിക്കൽ ഭഗവാൻ തൻ്റെ ദിവ്യഭാവം വ്യക്തമാക്കാൻ തീർച്ചപ്പെടുത്തി. സമപ്രായത്തിലുള്ള ഗോപകുട്ടികളോടുകൂടി കളിച്ചുകൊണ്ടിരിക്കെ ഭഗവാൻ മണ്ണ് തിന്നുന്നു എന്ന് യശോദാദേവിയോട് പറയാനുള്ള സന്ദർഭമുണ്ടാക്കി തീർത്തു. മാതൃസഹജമായ പുത്രവാത്സല്യത്താൽ പീഡിതയായ യശോദാദേവി പരിഭ്രമിച്ച് പുത്രനെ വിളിച്ചുകൊണ്ടുവന്നു ശാസിക്കാനും ശിക്ഷിക്കാനും തുടങ്ങി. കയ്യിൽ വടിയുമായി തന്നെ ശാസിച്ചുകൊണ്ട് മുന്നിൽ നിൽക്കുന്ന അമ്മയുടെ ക്രോധഭാവം കണ്ട് ഭഗവാൻ ഭയത്തെ അഭിനയിച്ചു. കണ്ണിൽ നിന്നും വെള്ളമൊഴുക്കിക്കൊണ്ട് താൻ മണ്ണ് തിന്നിട്ടില്ലെന്നും കുട്ടികൾ കളവ് പറയുകയാണെന്നും സംശയമുണ്ടെങ്കിൽ വായ പിളർന്നു കാണിക്കാമെന്നും പറഞ്ഞുകൊണ്ട് അമ്മയെ ആകർഷിക്കാൻ തുടങ്ങി. പുത്രന്റെ ഭയാവിരമായ ഭാവം കണ്ട് യശോദാദേവി അതിൽ അലിഞ്ഞു ചേർന്നുവെങ്കിലും ഗൗരവം വിടാതെ വായ തുറന്ന് കാണിക്കാൻ ആജ്ഞാപിച്ചു. വായിൽ അല്പം മണ്ണ് കാണാനുള്ള കൗതുകത്തോടെയാണല്ലോ അമ്മ വായ തുറക്കാൻ പറഞ്ഞത്. അമ്മയുടെ അഭീഷ്ടം വേണ്ടും വണ്ണം സാധിപ്പിക്കാൻ വേണ്ടിയോ എന്ന് തോന്നുമാറ് ഭഗവാൻ പിളർന്ന വായ്ക്കുള്ളിൽ അനവധി ബ്രഹ്മാണ്ടങ്ങളെ തന്നെ ഒന്നായി കാണിച്ചു കൊടുത്തു. മഹാസമുദ്രങ്ങളും മഹാപർവ്വതങ്ങളും വലിയ പട്ടണങ്ങളും കോടാനുകോടി ജീവരാശികളും അടങ്ങിയ ഭൂഗോളവും സ്വർഗാദി മറ്റു ലോകങ്ങളും ദേവ യക്ഷ കിന്നര ഗന്ധർവ സിദ്ധ വിദ്യാധരാദികളും ദിക്പാലകന്മാരും ത്രിമൂർത്തികളും എന്നുവേണ്ട ബ്രഹ്മാണ്ഡത്തിന്റെ എല്ലാ ഘടകങ്ങളും ആ കുഞ്ഞുവായിൽ കാണപ്പെട്ടു. മാത്രമല്ല, അതിന്റെ ഒരു മൂലയിൽ തന്റെ ഗോകുലത്തെയും അവിടെ നന്ദഗോപരുടെ ഗൃഹത്തെയും അതിന്റെ പുരോഭാഗത്ത് കയ്യിൽ വടിയുമായി നിൽക്കുന്ന തന്നെയും തന്റെ മുന്നിൽ വായ പിളർന്നു നിൽക്കുന്ന കൃഷ്ണനെ കൂടിയും യശോദ കണ്ടു. ആ കൃഷ്ണന്റെ പിളർന്ന വായിലും ഇതുപോലെ മറ്റൊരു ബ്രഹ്മാണ്ഡത്തെയും അതിലും ഒരു കൃഷ്ണനും ആ കൃഷ്ണന്റെയും വായിൽ പിന്നെയും ഒരു ബ്രഹ്മാണ്ഡവും, ഇങ്ങനെ അവസാനമില്ലാത്ത അനന്തതാ ദർശനം ക്ഷണനേരത്തേക്ക് യശോദയെ ആശ്ചര്യസ്തബ്ധയും ഭയചകിതയുമാക്കി തീർത്തു. ഭയപരിഭ്രമങ്ങളെ കൊണ്ട് നോക്കാൻ കഴിയാതെ കണ്ണടച്ച് ഒരു നിമിഷം കഴിഞ്ഞ് കണ്ണു തുറന്നു നോക്കിയപ്പോൾ ഒന്നുമില്ല. പുഞ്ചിരിച്ചുകൊണ്ട് തന്നെ മോഹിപ്പിച്ചു നിൽക്കുന്ന ഉണ്ണികൃഷ്ണനെ കണ്ട് യശോദ വികാരങ്ങൾ കൊണ്ട് ആവിഷ്ടയായി. വടിയൊക്കെ വലിച്ചെറിഞ്ഞ് ഉണ്ണിയെ വാരിയെടുത്ത് ലാളിക്കാൻ തുടങ്ങി. ഈ വർത്തമാനം നന്ദഗോപനും ഗോപന്മാരും ഗോകുലത്തിലുള്ള എല്ലാവരും അറിഞ്ഞു. അവർ പലതും ചിന്തിക്കാൻ തുടങ്ങി. വല്ല ഭൂതങ്ങളോ പ്രേതങ്ങളോ മറ്റോ കൃഷ്ണനെ ബാധിച്ചിട്ടുണ്ടോ? അഥവാ വല്ല ദേവന്റെയോ ഋഷിയുടെയോ മറ്റോ അവതാരമായിരിക്കുമോ കൃഷ്ണൻ? ഇങ്ങനെ പലതും ചിന്തിക്കാൻ തുടങ്ങി അവർ. ഏതായാലും സാധാരണ ഒരു വെറും മനുഷ്യക്കുട്ടി മാത്രമല്ല കൃഷ്ണൻ എന്നവർക്ക് ബോധ്യം വന്നു. ഭഗവാൻ ഇങ്ങനെ എന്തെങ്കിലും ദിവ്യത്വം പ്രകാശിപ്പിക്കുമ്പോഴാണ് ഈ വക ചിന്തകളൊക്കെ അവർക്കുണ്ടാവുന്നത്. അത് കഴിഞ്ഞാൽ ആ ചിന്തയും പോവും. അങ്ങനെയാണല്ലോ ലോകസ്വഭാവം. അതൊക്കെ അവരെയും ബാധിച്ചിരുന്നു. എന്നാൽ ദിവസം ചെല്ലുന്തോറും കൃഷ്ണനോടുള്ള പ്രേമവും അടുപ്പവും കൂടിക്കൂടി വന്നതല്ലാതെ ഒരാൾക്കെങ്കിലും കുറഞ്ഞില്ല. നാനാതരത്തിലുള്ള ദിവ്യലീലകളെ കൊണ്ട് ഭഗവാൻ അവരെ എല്ലാവരെയും കൂടുതൽ ആകർഷിച്ചു കൊണ്ടുവരുന്നു. അങ്ങനെ പിന്നെയും കുറച്ചു ദിവസം കഴിഞ്ഞു. യമളാർജുന ഭഞ്ജനം. ഒരു ദിവസം പ്രഭാതത്തിൽ ദാസിമാരൊക്കെ മറ്റെന്തോ പ്രവൃത്തിയിൽ ബദ്ധശ്രദ്ധകളായിരിക്കെ യശോദാദേവി തന്നെ തൈര് കടയാൻ തുടങ്ങി. ഭഗവത് കീർത്തനങ്ങളെയും പാടിക്കൊണ്ട് തൈര് കടയുന്ന അമ്മയെ അലട്ടിക്കൊണ്ട് ഭഗവാൻ വന്ന് മടിയിൽ കയറിയിരുന്ന് സ്തന്യപാനം ചെയ്യാൻ തുടങ്ങി. ഭഗവത് സ്പർശം കൊണ്ട് പുളകിത ശരീരയും ചരിതാർത്ഥയുമായ യശോദ തന്നെത്താൻ അഭിനന്ദിച്ചുകൊണ്ട് വീണ്ടും ഉച്ചത്തിൽ ഭഗവത് കീർത്തനങ്ങളെ പാടി തൈര് കടഞ്ഞുകൊണ്ടിരിക്കെ അടുപ്പത്ത് വെച്ചിരുന്ന പാൽ പതഞ്ഞു പൊന്തി അടുപ്പിൽ പോവുന്നതിനെ കണ്ട് ബദ്ധപ്പെട്ട് ഉണ്ണിയെ താഴെ വെച്ച് പാൽ താഴത്തേക്ക് ഇറക്കി വയ്ക്കാൻ പോയി. ത്രൈലോക്യം മുഴുവൻ കൊടുത്താലും കിട്ടാത്ത ദിവ്യനിധിയായ കൃഷ്ണനെ ഒരു തുള്ളി പാലിനു വേണ്ടി ഉപേക്ഷിച്ചു പോയി യശോദ. പാലോ കൃഷ്ണനോ ഏതെങ്കിലും ഒന്ന് ഉപേക്ഷിക്കപ്പെടണമെന്ന് വന്നപ്പോൾ കൃഷ്ണനെയാണ് ഉപേക്ഷിച്ചത്. ഈ ലോകത്തിലുള്ള തുച്ഛങ്ങളായ പദാർത്ഥങ്ങൾക്ക് വേണ്ടി എത്ര പ്രാവശ്യം വേണമെങ്കിലും ഉപേക്ഷിക്കും ഈശ്വരനെ. അതാണ് ലോക സ്വഭാവം. അറിഞ്ഞാലാവട്ടെ അറിഞ്ഞില്ലെങ്കിലാവട്ടെ ഈശ്വരന് വേണ്ടി ലോകത്തെയല്ല ലോക പദാർത്ഥത്തിനു വേണ്ടി ഈശ്വരനെയാണ് ഉപേക്ഷിക്കാൻ എളുപ്പം. അത് യശോദയും ചെയ്തു. പക്ഷെ ഭഗവാൻ സമ്മതിച്ചില്ല. എന്തെന്ത് പദാർത്ഥങ്ങൾ ഹേതുവായിട്ടീശ്വരനെ മറക്കുന്നുവോ അവയൊക്കെ ഭഗവാൻ നശിപ്പിച്ചു മനസ്സിനെ തന്നിലേക്ക് ആകർഷിക്കും. ഇതാണ് ഈശ്വര കാരുണ്യത്തിനൊരാൾ പാത്രമായാലത്തെ ലക്ഷണം. അതും യശോദയ്ക്കും അനുഭവപ്പെട്ടു. അടുപ്പിനടുത്തെത്തിയപ്പോഴേക്കും തൈർക്കലം ഭഗവാൻ തല്ലി ഉടച്ചു. പാത്രവും അതിലുണ്ടായിരുന്ന തൈരും പോയി. മറ്റൊരു പാത്രത്തിലുണ്ടായിരുന്ന വെണ്ണ എടുത്തുകൊണ്ടോടലും കഴിഞ്ഞു. ഉള്ളിടത്തോളം പാലും തൈരും വെണ്ണയും പോയി. പാത്രവും നശിച്ചു. ഇനി അവ ഹേതുവായി കൃഷ്ണനെ മറക്കേണ്ടതില്ല എന്നു മാത്രമല്ല, ഈ വക നാശങ്ങളാൽ നശിപ്പിച്ച കൃഷ്ണനെ മറക്കാൻ വയ്യെന്ന നിലയാണ് വന്നത്. ദേഷ്യം കലശലായി വന്നു യശോദയ്ക്ക്. കണ്ണ് കലങ്ങി, ചുണ്ടു വിറച്ചു. കടക്കോലുകൊണ്ട് തല്ലി അനവധി കഷ്ണങ്ങളാക്കി ചിന്നി ചിതറിയിട്ട തൈര് പാത്രവും നിലത്ത് തളം കെട്ടി നിൽക്കുന്ന തൈരും ശൂന്യമായ വെണ്ണപ്പാത്രവും കാണും തോറും ദേവിക്ക് ക്രോധം വർദ്ധിക്കാൻ തുടങ്ങി. ക്രോധം വർദ്ധിക്കും തോറും വിവേകം ചുരുങ്ങലാണല്ലോ സ്വഭാവം. വിവേകം ചുരുങ്ങുമ്പോൾ തൻ്റെ തെറ്റ് കാണാതാവും. കുറ്റങ്ങളൊക്കെ മറ്റുള്ളവരുടേതായി കാണുകയും ചെയ്യും. അതൊക്കെ യശോദാദേവിക്കും സംഭവിച്ചു. പാൽ തിളച്ചു പോയപ്പോൾ അത് പോയാൽ പോട്ടെ എന്ന് കരുതി ഭഗവാനെ വിടാതിരുന്നാൽ മതിയായിരുന്നു. എന്നാൽ ഇത്രയൊന്നും നഷ്ടം വരില്ല. പക്ഷേ അത് തോന്നണ്ടേ? ഈശ്വരൻ മുഴുവൻ പോയാലും ഈ ലോക പദാർത്ഥങ്ങളിൽ ഒന്നുപോലും നശിക്കരുതെന്നാണ് വിചാരം. അതിനാണ് എല്ലാവരുടെയും പ്രയത്നവും. ഈശ്വരനെ മുറുകെ പിടിക്കലാണ് മറ്റൊന്നും നശിപ്പിക്കാതിരിക്കാനുള്ള ഏക മാർഗമെന്ന് അറിയുന്നില്ല. താൻ വളരെയൊക്കെ പരിശ്രമിച്ചിട്ടും നിലനിർത്താൻ സാധിക്കാതെ വല്ല പദാർത്ഥവും നശിച്ചാൽ അതിൻ്റെ മുഴുവൻ കുറ്റവും മറ്റുള്ളവരിലേക്കോ അല്ലെങ്കിൽ ഈശ്വരങ്കലോ ആരോപിക്കുകയും ചെയ്യും. യശോദയുടെ ദൃഷ്ടിയിൽ ഈ നാശത്തിൻ്റെ മുഴുവൻ കാരണവും കൃഷ്ണനാണ്. അതിനാൽ കൃഷ്ണനെ കഠിനമായി ശിക്ഷിച്ചേ തീരൂ എന്നാണിരിക്കുന്നത്. കൃഷ്ണൻ ഒന്നുകിൽ അവിവേകിയായ മനുഷ്യക്കുട്ടിയാണ്, അല്ലെങ്കിൽ സർവജ്ഞനായ ഈശ്വരനാണ്. ഇങ്ങനെ രണ്ടല്ലാതെ മൂന്നാമതൊരു ഭാവം തൽക്കാലം കൃഷ്ണങ്കലില്ല. പ്രസ്തുത രണ്ട് നിലയിലും കുറ്റമാരോപിക്കാനോ ശിക്ഷിക്കാനോ പാടില്ലാത്തതുമാണ്. എങ്കിലും യശോദ എല്ലാ കുറ്റവും കൃഷ്ണങ്കൽ ആരോപിച്ച് ശിക്ഷിക്കാനായി അന്വേഷിക്കാൻ തുടങ്ങി. വീടിൻ്റെ അകവും പുറവും മുഴുവൻ തിരഞ്ഞു നോക്കിയിട്ടും കണ്ടില്ല. ബ്രഹ്മാണ്ടത്തിൻ്റെ അകത്തും പുറത്തും മുഴുവൻ ഉപനിഷത്ത് മന്ത്രങ്ങളുണ്ടാകുന്ന വിളക്ക് കാണിച്ചു നോക്കിയിട്ടും ജ്ഞാനികൾ കാണാത്ത കുഞ്ഞിനെ യശോദ മുക്കിലും മൂലയിലുമൊക്കെ വീണ്ടും തിരഞ്ഞു. അപ്പോഴുണ്ട് വീട്ടിൽ ഇരുട്ടുള്ള ഒരു മൂലയിൽ നിർത്തിവെച്ച ഉരലിൻ്റെ മുകളിൽ കയറിയിരുന്ന് കട്ടെടുത്ത വെണ്ണ പൂച്ചകൾക്ക് കൊടുക്കുന്നു. താൻ ഭദ്രമായി സൂക്ഷിച്ചു വെച്ചിരുന്ന വെണ്ണയാണ് എടുത്തുകൊണ്ടുപോയി ലോഭം കൂടാതെ പൂച്ചകൾക്ക് കൊടുക്കുന്നത്. യശോദയുടെ ക്രോധം ശതഗുണീഭവിച്ചു. ക്രോധാവേശത്തോട് കൂടും വണ്ണം പിടിക്കാനായി ഓടിയടുത്തു. പക്ഷേ തൊട്ട് തൊട്ടില്ല എന്നായപ്പോഴേക്കും ഭഗവാൻ ഉരലിൽ നിന്ന് ചാടലും ഓടലും ഒന്നിച്ചു കഴിഞ്ഞു. പിന്നാലെ യശോദയും ഓടി. ധീരധീരന്മാരായ യോഗീശ്വരന്മാരുടെ സുദൃഢമായ മനോവൃത്തിക്ക് പോലും പിടിക്കാൻ കിട്ടാത്ത ആ നിർഗുണ സ്വരൂപിയുടെ പിന്നാലെയുള്ള അലസഗമനയായ യശോദയുടെ ഓട്ടം കാണികളെ ചിരിപ്പിച്ചു. കെട്ടിയ തലമുടി അഴിഞ്ഞും മാറിലെ ഉത്തരീയ വസ്ത്രം കിഴിഞ്ഞും ദേഹം വിയർത്തും ക്രോധവും ഭഗവാനെ കയ്യിൽ കിട്ടാത്തതുകൊണ്ടുള്ള നിരാശയും ഒന്നിച്ചു കൂടിച്ചു ചേർന്ന മുഖഭാവത്താൽ വിവർണയായും ഓടുന്ന യശോദയുടെ നിസ്സഹായതയും ദയനീയതയും കണ്ട് ഭഗവാൻ തന്നെത്താൻ അനുവദിച്ചു കൊടുത്തു. അപ്പോൾ പിടികിട്ടി. അങ്ങനെ കൊണ്ടുവന്ന് അരയ്ക്ക് കുടുക്കിട്ട് ആദ്യം ഇരുന്നിരുന്ന ഉരലിൽ തന്നെ കെട്ടാൻ തുടങ്ങി. എത്ര തന്നെ കയർ കൂട്ടിക്കെട്ടിയിട്ടും രണ്ടങ്കുലം നീളം കുറവായി കണ്ടു. താനീ പ്രപഞ്ചത്തിൽ നിന്ന് അതീതനാണ്. പ്രപഞ്ചം മുഴുവൻ കൂടിച്ചേർന്നാലും തന്നെ അടക്കാൻ വയ്യെന്ന തത്വം വെളിവാക്കുമാറ് കയറുകൊണ്ട് കെട്ടാൻ വയ്യാതായി. അപ്പോഴും യശോദ വിഷമിച്ചു. അമ്മയുടെ വൈവശ്യം കണ്ട് മനസ്സലിഞ്ഞ ഭഗവാൻ കയറിനുള്ളിൽ ഒതുങ്ങിക്കൂടി തന്നെ കെട്ടാനും അനുവദിച്ചു കൊടുത്തു. ഉരലോട് ചേർത്ത് കെട്ടിക്കഴിഞ്ഞപ്പോൾ കൃതാർത്ഥയായ യശോദ പുഞ്ചിരിയോടുകൂടി ഭഗവാനെ ഒന്ന് നോക്കി തൻ്റെ ഗൃഹകൃത്യങ്ങൾക്കായി പോവുകയും ചെയ്തു. അമ്മ പോയി മറഞ്ഞതോടെ ഭഗവാനും വെറുതെ ഇരുന്നില്ല. കെട്ടിയ ഉരലോടുകൂടെ പതുക്കെ പതുക്കെ ഇഴഞ്ഞു നടക്കാൻ തുടങ്ങി. ഗൃഹത്തിനടുത്തായി തന്നെ രണ്ട് നീർമരുത് വൃക്ഷങ്ങൾ നിന്നിരുന്നു. ഒരു വേരിൽ നിന്ന് പൊട്ടി മുളച്ചുണ്ടായ രണ്ട് തൈകളാണ്. അതിനാൽ രണ്ട് വൃക്ഷങ്ങളും കൂടിച്ചേർന്ന് നിൽക്കുന്നുണ്ട്. നടുവിൽ കൂടെ ഒരു ചെറിയ പഴുതുണ്ടെന്ന് മാത്രം. അതിനടുക്കലേക്കാണ് ഭഗവാൻ ഉരലോടുകൂടി ഇഴഞ്ഞിഴഞ്ഞ് ചെന്നത്. രണ്ട് വൃക്ഷങ്ങളുടെയും മധ്യത്തിലുള്ള പഴുതിൽ കൂടെ പതുക്കെ താൻ അപ്പുറത്തേക്ക് കടന്ന് നടക്കാൻ തുടങ്ങി. അപ്പോൾ പിന്നിലുള്ള ഉരൽ തടഞ്ഞു. ശക്തിയോടുകൂടി വലിച്ചപ്പോൾ ഉരലിൻ്റെ വലിവുകൊണ്ട് ആ ജീർണിച്ച വൃക്ഷങ്ങൾ രണ്ടും രണ്ട് ഭാഗത്തേക്കായി മറിഞ്ഞു വീണു. പണ്ടൊരു ദിവസം മദ്യപാനം ചെയ്ത് ദേവസ്ത്രീകളോടുകൂടി പരിശുദ്ധ തീർത്ഥമായ ഗംഗാജലത്തിലിറങ്ങി മതിമറന്ന് ജലക്രീഡ ചെയ്തുകൊണ്ടിരുന്ന വൈശ്രവണപുത്രനായ നളകുബേരമണിഗ്രീവന്മാരെ അവരുടെ അവിവേകവും ധാർഷ്ട്യവും കണ്ട് ശ്രീ നാരദ മഹർഷി വൃക്ഷങ്ങളായി തീരട്ടെ എന്ന് ശപിക്കാൻ ഇടയായി. അവരായിരുന്നു മുറിഞ്ഞു വീണ മരുതുവൃക്ഷങ്ങൾ. പരമേശ്വര ദാസ്യവും വൈശ്രവണ പുത്രത്വവുമാകുന്ന രണ്ട് പദവികളെക്കൊണ്ട് അത്യന്തം അഹങ്കരിച്ചിരുന്ന അവരെ ഗുണദോഷിച്ചുകൊണ്ടാണ് ശ്രീ നാരദ മഹർഷി ശപിച്ചിരുന്നത്. അന്ത്യത്തിൽ ഈശ്വരദർശനം സാധിക്കട്ടെ എന്നനുഗ്രഹിക്കുകയും ചെയ്തിരുന്നു. വാസ്തവത്തിൽ വൈശ്രവണ പുത്രന്മാരായ ഇവർക്ക് ഈശ്വര ദർശനത്തിന് വേണ്ടത്ര പാകത വന്നു കഴിഞ്ഞിട്ടുണ്ടെന്ന് പറഞ്ഞുകൂടാ. എങ്കിലും പരമഭാഗവതോത്തമന്മാരായ ശ്രീ നാരദ മഹർഷിയുടെ വാക്ക് മിഥ്യയാവാൻ വയ്യല്ലോ. അതിനാൽ ആ കൃത്യം കൂടി ഇപ്പോൾ തന്നെ നിർവഹിച്ചേക്കാം എന്ന ഉദ്ദേശത്തിലായിരുന്നു ഭഗവാൻ ആ സന്ദർഭത്തിൽ ഉരലും വലിച്ചിഴച്ചുകൊണ്ട് മരുതുവൃക്ഷങ്ങളുടെ അടുക്കലേക്ക് എഴുന്നള്ളിയത്. മരം മുറിഞ്ഞു വീണതോടെ പുറത്തു വന്ന ദേവന്മാർ ഭഗവാനെ നാനാതരത്തിലുള്ള ദിവ്യ സ്തോത്രങ്ങളെക്കൊണ്ട് വാഴ്ത്തി സ്തുതിച്ചു. മനസ്സും കർമ്മവും ദുഷിക്കാതിരിക്കാനും ഭഗവത് ഭക്തി വർദ്ധിക്കാനും അവർ അപേക്ഷിച്ചു. അതുപ്രകാരം അനുഗ്രഹിച്ച് അവരെ അളകാപുരിയിലേക്ക് അയക്കുകയും ചെയ്തു. മനസ്സും കർമ്മവും ദുഷിച്ചാൽ ആരായാലും അപകടം തന്നെ. ദേവശ്രേഷ്ഠനായ വൈശ്രവണന്റെ പുത്രന്മാരായിട്ടുകൂടി കാര്യമുണ്ടായില്ല. വൃക്ഷയോനിയിലേക്ക് പതിക്കേണ്ടി വന്നു. ലോകത്തെ മുഴുവൻ അനുഗ്രഹിക്കാൻ പ്രാപ്തിയുള്ള ദേവശ്രേഷ്ഠനായിട്ടുകൂടി തന്നെപ്പോലും രക്ഷിക്കാൻ പ്രാപ്തിയില്ലാതെ അധഃപതിക്കേണ്ടി വന്നാലത്തെ അവസ്ഥ എത്ര ദയനീയമാണ്. ഇതൊക്കെ ശ്രീ നാരദ മഹർഷി അവരെ ഉത്ബോധിപ്പിക്കാതിരുന്നിട്ടുമില്ല. സമ്പത്തും ശക്തിയും മറ്റുള്ളവരെ അനുഗ്രഹിക്കാനുള്ളതാണ്, ഉപദ്രവിക്കാൻ ഉള്ളതല്ല. മൃഗീയങ്ങളായ ഹീനകർമ്മങ്ങളിൽ രസിക്കുന്നവർക്ക് ദേവത്വത്തിന് എന്ത് അർഹതയാണുള്ളത്? സംസ്കാരമാണ് ഒരാളെ ഉയർത്തുന്നതും താഴ്ത്തുന്നതും. കർമ്മശുദ്ധിയും മഹാമനസ്കതയുമാണ് സംസ്കാരത്തിന്റെ മാനദണ്ഡം. അവ എത്രത്തോളം ദുഷിക്കുന്നുവോ അത്രത്തോളം ഒരാളുടെ പദവി താഴുന്നു. നിങ്ങൾ വളരെയധികം ദുഷിച്ചു കഴിഞ്ഞു. ഏകാന്തവും സുദൃഢവുമായ തപോനിഷ്ഠ കൊണ്ടേ ഇനി നഷ്ടപ്പെട്ട ശുദ്ധി വീണ്ടെടുക്കാൻ പറ്റൂ. അതിനാൽ അനങ്ങാൻ പറ്റാത്ത വൃക്ഷയോനിയിൽ ബുദ്ധിപൂർവകമായ ജീവിതം നിങ്ങൾക്ക് തപോനിഷ്ഠയ്ക്ക് ഏറ്റവും പറ്റിയതാണ്. അതിനാൽ ആ നിലയിൽ വളരെ കാലം തപിച്ച് ശുദ്ധി വരുമ്പോൾ ഭഗവത് ദർശനം സാധിക്കട്ടെ എന്നിങ്ങനെ ഗുണദോഷ കഥനത്തോടു കൂടിയായിരുന്നു ശ്രീ നാരദ മഹർഷി ശപിച്ചിട്ടുണ്ടായിരുന്നത്. അവരെ അപേക്ഷിച്ചിടത്തോളം അത് ഒരു ശാപമായിരുന്നില്ല, അനുഗ്രഹമായിരുന്നു എന്ന് പറയണം. അല്ലെങ്കിൽ സജ്ജനങ്ങൾ ജഗത്തിനെ അനുഗ്രഹിക്കല്ലാതെ നിഗ്രഹിക്കാറില്ലല്ലോ. നളകൂബര മണിഗ്രീവന്മാർ ഭഗവാന്റെ അനുഗ്രഹവും വാങ്ങി അന്തർധാനം ചെയ്തു കഴിഞ്ഞപ്പോഴേക്ക് വൃക്ഷം പൊട്ടിവീണ ശബ്ദകോലാഹലം കേട്ട് പരിഭ്രാന്തരായ ജനങ്ങൾ അവിടേക്ക് ഓടി വന്നു.
രണ്ട് ഭാഗത്തേക്കും മറിഞ്ഞു വീണ് കിടക്കുന്ന ജീർണിച്ച മരുതുവൃക്ഷങ്ങളെയും അവയുടെ മധ്യത്തിൽ ഉരലും വലിച്ചിഴച്ച് നടക്കുന്ന ഭഗവാനെയും കണ്ടപ്പോൾ ആശ്ചര്യ പരതന്ത്രന്മാരായ ആ സ്ത്രീ പുരുഷന്മാർ ഇതെങ്ങനെ സംഭവിച്ചു എന്നറിയാൻ ഉത്കണ്ഠാകുലരായി അന്വേഷിച്ചു നോക്കി. പക്ഷേ ഈശ്വരന്റെ മഹിമ ആർ എങ്ങനെ അന്വേഷിച്ചാലാണ് അറിയപ്പെടാൻ പോകുന്നത്? നന്ദഗോപന് ഭയവും പരിഭ്രമവും പുത്രന്റെ തൽക്കാല നില കണ്ട് കൗതുകവും ആശ്ചര്യവും ഉണ്ടായി. സർവോപരി അവർക്കീശ്വരനിൽ വിശ്വാസവും ഭക്തിയും വർദ്ധിച്ചു. ഓരോ പുതിയ ആപത്തും ഗോകുലത്തെ മുഴുവൻ വിഴുങ്ങാൻ പറ്റുന്നതായിട്ടുകൂടി ഒന്നും പറ്റാതിരിക്കുന്നത് ഈശ്വരന്റെ കാരുണ്യവും മഹിമയും തന്നെയാണ് എന്നവർക്ക് പൂർണ്ണമായി അറിയാം. അതിനാൽ ഓരോ പുതിയ ആപത്ത് നീങ്ങുമ്പോഴും അവർ ഈശ്വരനോട് കൂടുതൽ അടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. ആ നിലയ്ക്ക് ഈ പുതിയ ആപത്ത് അവരെ എല്ലാവരെയും ഈശ്വരങ്കലേക്ക് വളരെയധികം അടുപ്പിച്ചു എന്ന് പറയണം. കണ്ടു നിന്നിരുന്ന ചില പിഞ്ചുകുട്ടികൾ പറഞ്ഞു, കൃഷ്ണൻ ഉരൽ വലിച്ചപ്പോൾ കയറിന്റെ വലിവ് കൊണ്ടാണ് ആ രണ്ട് പെരുമരങ്ങൾ മുറിഞ്ഞു വീണതെന്ന്. അതാര് വിശ്വസിക്കാനാണ്? നന്ദഗോപൻ പിന്നെ കൂടുതലൊന്നും അന്വേഷിക്കാതെ ഉണ്ണിയെ കെട്ടഴിച്ചു കൊണ്ടുപോയി. ആപൽശാന്തിക്കായി സൽക്കർമ്മങ്ങളെയും ദാനങ്ങളെയും ഒക്കെ ചെയ്തു.